വള്ളക്കടവ് നടപടിയില്ല അടിമാലി കുമളി ദേശീയപാതയ്ക്ക് സമാന്തരമായിട്ടുള്ള പാതയിൽ ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ടെങ്കിലും കരാറുകാർ ഏറ്റെടുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം അടിമാലി കുമളി ദേശീയപാതയിൽ വള്ളക്കടവ് ജംഗ്ഷൻ കൂടാതെ എളുപ്പമാർഗ്ഗത്തിൽ കട്ടപ്പനയിൽ നിന്ന് ആനുവാസം ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്ന സമാന്തരപാതയാണ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡ് എന്നാൽ പത്ത് വർഷത്തോളമായി റോഡ് തീർത്തും ശോചിയാവസ്ഥയിലാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഫണ്ട് അനുവദിച്ചെങ്കിലും കരാറുകാരൻ പദ്ധതി ഏറ്റെടുക്കുന്നില്ല ഇതോടെ ഒന്നര കിലോമീറ്റർ ദൂരം പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത് അത് എം എൽ എയോ എം പി എക്കെ ഫണ്ട് വിനിയോഗിച്ച് ആ റോഡ് ആ പ്രദേശവാസികൾക്ക് സഞ്ചാരികൾക്ക് കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് സർക്കാരിനുണ്ട് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കുണ്ട് അത് പീഡിപ്പ് ലിയോ ആരെങ്കിലും ശ്രദ്ധ കട്ടപ്പന നഗരസഭയുടെ വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പാത കൂടിയാണിത് നിരവധി കുടുംബങ്ങളും മേഖലയിൽ താമസമുണ്ട് എന്നാൽ പാതയിൽ ഉടനീള ഇപ്പോൾ വെള്ളക്കെട്ട് മാത്രമാണ് കാണാനാക്കുക ഇതോടെ പ്രദേശവാസികളും ഈ പാതയെ ആശ്രയിക്കാതെ പ്രധാന വഴിയിലെത്തി കിലോമീറ്റർ ചുറ്റിയാണ് യാത്ര ചെയ്യുന്നത് പാതയുടെ പ്രാധാന്യം മനസ്സിലാക്കി റോഡ് യാത്രയോഗ്യമാക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ കട്ടപ്പന